വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു അനുഭവം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. എഴുപത്തൊന്ന് വയസ്സായിട്ടുണ്ട്. ഉഷാമയാണ്, പാലക്കാട് നിന്നാണ്. വില്ലേജ് ഓഫീസറായിട്ട് റിട്ടയറായ അമ്മയാണ്. അപ്പോൾ എഴുതി അയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വോയിസ് അയച്ചു തന്നിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ നന്ദന സിനിമ ഇറങ്ങിയപ്പോൾ കാർമുകിൽ വർണ്ണൻ്റെ ആ പാട്ടുണ്ടല്ലോ, അത് വളരെ ഇഷ്ടമായിരുന്നു അമ്മയ്ക്ക് കേൾക്കാൻ. അങ്ങനെ ഒരു ദിവസം റിട്ടയറായ സമയമാണ്, അമ്മ അടുത്ത വീട്ടിലെ മകൻ്റെ കയ്യിൽ ആ പാട്ടുണ്ട്, ആ സി ഡി ഉണ്ട്. അപ്പോൾ അവനോട് പറഞ്ഞു, എനിക്കൊന്ന് തരുമോ, ഞാൻ രണ്ട് ദിവസം കേട്ടിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മകൻ അമ്മയ്ക്ക്, ഉഷാമ്മയ്ക്ക്, അടുത്ത വീട്ടിലെ കുട്ടിയാണ്, ഈ സി ഡി കൊടുത്തു. അങ്ങനെ രണ്ട് ദിവസം പാട്ട് കേട്ടു. അങ്ങനെ രാത്രി ഉറങ്ങുമ്പം ഒരു സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നത്തിൽ? സ്വപ്നത്തിൽ ഭഗവാൻ അമ്മേനോട് പറയാ, എന്തിനാ ആ കുട്ടീനോട് കേസറ്റ് വാങ്ങാൻ പോയത്? നിന്റെ വീട്ടിൽ തന്നെ ഇല്ലേ ആ നിന്റെ മകള് വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നാൽപ്പത്തിനാലാമത്തെ പാട്ട് സെലക്ട് ചെയ്ത് വെച്ച് നോക്കൂ, എന്താന്ന് കേൾക്കാലോ. പെട്ടെന്ന് ഒരു മണിക്കാണേ ആ ഓ അമ്മ ഞെട്ടി ഉണർന്നു പോയി. എന്താ സംഭവം എന്നുള്ളത് മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ എന്തായാലും വരട്ടെ എന്ന് വിചാരിച്ച് ലാൻഡ് ഫോൺ ലാൻഡ് ഫോണുള്ള സമയമാണ്. ലാൻഡ് ഫോണിൻ്റെ അടുത്തുള്ള പുസ്തകത്തിൽ നാൽപ്പത്തിനാല് എന്ന നമ്പർ എഴുതി വെച്ചു കേട്ടോ. പിറ്റേന്ന് രാവിലെ അമ്മ മകള് കൊണ്ടുവന്ന സി ഡി ഒന്നും നോക്കാറില്ല. ആ സി ഡി എടുത്ത് സെലക്ട് ചെയ്ത് നാൽപ്പത്തിനാലാമത്തെ പാട്ട് വെച്ചപ്പോൾ അമ്മ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതേ പാട്ട് തന്നെ. എന്താ പറയേണ്ടതെന്നറിയില്ല. ഇത് ആരോട് പറഞ്ഞാലിട്ട് വിശ്വസിക്കില്ല. രാത്രി കണ്ണൻ ഇങ്ങനെ വന്നിട്ട് ആ ച ആ സി ഡിയുടെ ചട്ടയും ഒക്കെ മനസ്സിൽ കാണിച്ചു തരിക. എന്നിട്ട് കണ്ണൻ്റെ ചിത്രമുള്ള ആ സി ഡി ആയിരുന്നു, അത് കാണിച്ചു തരിക. എന്നിട്ട് നാൽപ്പത്തിനാലാമത്തെ പാട്ട് എന്നെ സെലക്ട് ചെയ്ത് വെക്കാനും പറയുക. ആരോടെ പറഞ്ഞാൽ വിശ്വസിക്കുമോ? അമ്മ എന്നോട് അത് അങ്ങനെയാണ് പറഞ്ഞത്. എന്നിട്ട് അടുത്ത വീട്ടിലെ കുട്ടിക്ക് കേസറ്റ് തിരിച്ചു കൊടുത്തു. അവനോട് പറഞ്ഞു, ഞാൻ കേട്ടുട്ടോ. അപ്പം കുട്ടി പറഞ്ഞു, അമ്മയ്ക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തന്നാൽ മതിയല്ലോ എന്ന് അമ്മേനോട് ചോദിച്ചു. പക്ഷേ അമ്മയ്ക്ക് ഇതൊന്നും പറയാൻ പറ്റിയില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നുള്ളത്. ആരെയും വിശ്വസിക്കുകയോ? വിശ്വസിക്കുക, ഭഗവാന്റെ ഭക്തരായിട്ടുള്ള എല്ലാവരും വിശ്വസിക്കട്ടോ. ഇങ്ങനെ ഇങ്ങനെയുള്ള മിറക്കിൾസ് അനുഭവങ്ങൾ, അത്ഭുതപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അമ്മ എഴുപത്തൊന്ന് വയസ്സായി, അതുകൊണ്ടാണ് എഴുതാനുള്ള ഒരു ബുദ്ധിമുട്ട് പറഞ്ഞത് കൊണ്ടാണ് വോയിസ് അയച്ചു തന്നിട്ട് ഞാനത് കേട്ട് പറയുന്നത്. നിങ്ങൾ അയക്കുന്നവരെ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അയക്കുക. ഇത് പക്ഷേ എനിക്ക് നിങ്ങളോട് പറയണം തോന്നി. അത്രയും മനോഹരമായിട്ടുള്ളൊരു അനുഭവമല്ലേ. ഈ ദിവസം ധന്യമാകാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഒന്നും പറയാനില്ല. എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. ദിവസവും നമ്മളിപ്പോൾ കൃഷ്ണ വിഗ്രഹങ്ങൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.